അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള ശ്രോതാക്കളെ, സ്പോക്കൺ അറബിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. spokenarabic അഥവാ ഗൾഫിലെ സംസാര ഭാഷ, ഇതാണ് നമ്മൾ ഈ ചാനലിൽ പ്രതിപാദിക്കുന്ന വിഷയം. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾ കാണുക. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു വ്യത്യസ്തമായ വിഷയമാണ്. അതായത് നമ്മളും അറബിയും തമ്മിലൊരു കച്ചറ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ നമ്മളെ ഏതൊക്കെ ഭാഷ ഉപയോഗിച്ചു കൊണ്ടാണ് ചീത്ത പറയുക, അറബി നമ്മളെ എങ്ങനെയൊക്കെ ചീത്ത പറയുക, ഏതൊക്കെ പദങ്ങളാണ് അവർ സാധാരണ ഉപയോഗിക്കാറുള്ളത് എന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. കുറച്ച് പദങ്ങൾ ഞാനിവിടെ ബോർഡീകരിച്ച് വെച്ചിട്ടുണ്ട്, നമുക്കത് പരിചയപ്പെടാം. അവർ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന പദമാണ് ഇത്, മുഹ്മാഫി, പിന്നെ റബി, കസ്ലാൻ, തഅബാൻ, കൽബ്, ഹിമാർ, ഹത്തിക്കഫ്. ഇതൊക്കെ അവർ സാധാരണഗതിയിൽ ഉപയോഗിക്കുന്ന പദങ്ങളാണ്. ഇനി നമുക്കതിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. മുഹ്മാഫി എന്ന് പറഞ്ഞാൽ നിന്റെ തലൻ്റെ ഉള്ളിൽ ഒന്നുമില്ല, നീ ഒരു അന്തംകമ്മിയാണ്. മനസ്സിലായില്ലേ? റബി എന്ന് പറഞ്ഞാൽ നീ ഒരു പൊട്ടനാണ്. രണ്ടും ഏകദേശം അർത്ഥം തന്നെയല്ലേ? റബി, നീ ഒരു പൊട്ടനാണ്. കസ്ലാൻ എന്ന് പറഞ്ഞാൽ നീ ഒരു മടിയനാണ്. തഅബാൻ എന്ന് പറഞ്ഞാൽ നീ ഒരു പറ്റെ ക്ഷീണിച്ച ആളാണ്, നിനക്കൊന്നിനും കഴിയില്ല, പറ്റെ ക്ഷീണിതനാണ് ആള്. കെൽബ് എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്കറിയാം, നായ. ഒരാൾ നിന്നെ അന്ത കെൽബ് എന്ന് പറഞ്ഞാൽ നീ ഒരു നായയാണ്. ഹിമാർ എന്ന് പറഞ്ഞാൽ കഴുത. പിന്നെ ഈ പദം, ഇത് കുറച്ച് ഡേഞ്ചറായ പദമാണ്. ഈ പദം അവർ നിങ്ങളെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അവരോട് സോറി പറയുക, സോറി പറയുക അവരോട്, അല്ലെങ്കിൽ അവിടെ തടുക്കുക. കാരണം ഇത് കുറച്ച് ഡേഞ്ചറായ പദമാണ്. എന്താ അർത്ഥം? അഴ്ത്തിക്കഫ്, അഴ്ത്തിക്കഫ് എന്ന് പറഞ്ഞാൽ എൻ്റെ മൂതുക്കിപ്പ് കിട്ടും. നാടൻ Malayalam ത്തിൽ പറഞ്ഞാൽ, മലപ്പുറം ഭാഷയിൽ പറഞ്ഞാൽ അഴ്ത്തിക്കഫ്, എൻ്റെ മൂതുക്കിപ്പോൾ കിട്ടും. മനസ്സിലായോ? ശുദ്ധഭാഷ പറഞ്ഞാൽ നിന്റെ മുഖത്ത് ഞാൻ അടിക്കും എന്ന് പറയുമ്പോൾ അത്ര തന്നെ എന്തില്ല, ഒരു ഇതില്ല ഇതിന്. അഴ്ത്തിക്കഫ്, എൻ്റെ മൂതുക്കപ്പ് കിട്ടും. മനസ്സിലായില്ലേ? ഈ പദങ്ങളൊക്കെയാണ് അവർ സാധാരണഗതിയിൽ ഉപയോഗിക്കാറുള്ള, ചീത്ത പറയാൻ വേണ്ടി ഉപയോഗിക്കാറുള്ള പദം. മുഹ്മാഫി അന്തംകമ്മി, റബി പൊട്ടൻ, കെസ്ലാൻ മടിയൻ, തൈബാൻ ക്ഷീണിതൻ, കെൽബ് നായ, ഹിമാറി കഴുത, ഹത്തിക്കഫ് എൻ്റെ മൂതുക്കിപ്പോൾ കിട്ടും. മനസ്സിലായില്ലേ? ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.